മുംബൈയിലേക്കാണ്.
മുംബൈയിലേക്കാണ് അല്ലേ?
അവിടെ ഇന്ന് മഹാചടങ്ങ്.
മഹാനാടകങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിൽ ഒരു തീരുമാനം എത്തിയിട്ടുണ്ട്. അവിടുത്തെ പുതിയ മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് വരുന്നു. ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. അപ്പോൾ ആ സമവായം ഉണ്ടായത് എങ്ങനെയാണ്? അവിടെ മൂന്ന് പേരുടെ പേരിലാണല്ലോ നമ്മൾ നേരത്തെ വരുന്നത് കേട്ടത്.
അതെ
ഫഡ്നാവിസിന്റെ പേര്, അജിത് പവാറിന്റെ പേര്, ഏക്നാഥ് ഷിൻഡെ. ഏറ്റവും ഒടുവിൽ തീരുമാനങ്ങൾക്കെല്ലാം ഒടുവിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. മറ്റു രണ്ടു പേർ, നേരത്തെ പറഞ്ഞ അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചടങ്ങ് അതൊരു പ്രൗഢ ഗംഭീരമായ ചടങ്ങായിരിക്കും.
അതെ
എൻ ഡി എ എൻ ഡി എക്ക് ഈ പറയുന്നത് പോലെ ഒരു വലിയ ആ, ഒരു പുഷ് ഉണ്ടാക്കുന്ന ഒരു ഡിസിഷനാണ് മഹാ- മഹാരാഷ്ട്രയിൽ ഉണ്ടായത് തവണ.
അതെ അതെ ശ്രീനാഥ് ചന്ദ്രന്റെ വിശദാംശങ്ങളുമായി. Sreenath, very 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 good morning. ഒരു രാഷ്ട്രീയ ചാണക്യൻ എന്ന നിലയിൽ മഹാരാഷ്ട്രയിൽ കാണപ്പെടുന്ന ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെ മുഖ്യമന്ത്രിയാകുന്നു. ഉപമുഖ്യമന്ത്രിമാരായി രണ്ടുപേരുണ്ട്. ഇന്നൊരു മഹാസത്യപ്രതിജ്ഞയാണല്ലോ അവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അത് ഏത് രീതിയിലായിരിക്കും നടക്കുക?
അതെ,
പ്രധാനമന്ത്രി അടക്കം വരുന്നുണ്ടല്ലോ.
മഹായുതിയുടെ മഹാസത്യപ്രതിജ്ഞ.
അതെ,
ആ, തീർച്ചയായും very good morning. Mumbai C S T railway സ്റ്റേഷന് എതിർവശത്തായാണ് ഈ ആസാദ് മൈതാൻ ഉള്ളത്. അവിടെ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു വലിയ കൂറ്റൻ പന്തൽ ഇതിനോടകം തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. നാലായിരത്തോളം പോലീസുകാരെയാണ് മൈതാനത്ത് മാത്രം സുരക്ഷയ്ക്കായി നിയോഗിക്കുന്നത്. വി വി ഐ പികളുടെ ഒരു നീണ്ട നിര, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഏതാണ്ട് രണ്ടായിരത്തിലധികം വി വി ഐ പികളെയാണ് പരിപാടിയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു വലിയ സംഭവമാക്കി മാറ്റാനുള്ള ഒരുക്കങ്ങൾ ഏതായാലും മുംബൈയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആരാകും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ഇന്നലെ ഉച്ചയോടെ മാത്രമാണ് ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ആ കാര്യത്തിൽ ഉണ്ടാവുന്നത്. ഏതായാലും ദേവേന്ദ്ര ഫട്നാവിസിന് മൂന്നാമതൊരു ടേം കൂടി കിട്ടുകയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം ആദ്യമായി മുഖ്യമന്ത്രിയാവുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന മുഖ്യമന്ത്രി പദം, അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം ആ കസേരയിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഒപ്പം ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും അദ്ദേഹത്തോടൊപ്പം ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യും. ഏക്നാഥ് ഷിൻഡെ നേരത്തെ കടുത്ത എതിർപ്പ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരുന്നതിൽ രേഖപ്പെടുത്തിയതാണ്. ചർച്ചകളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നതാണ്. പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്ന് അദ്ദേഹത്തിനു മേൽ വലിയ സമ്മർദ്ദമുണ്ടായി എന്നതാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള മുഖ്യമന്ത്രി മന്ത്രിസ്ഥാനം പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെ തന്നെ വലിയ സമ്മർദ്ദം അദ്ദേഹത്തിന് മേൽ ചെലുത്തിയതോടെയാണ് അദ്ദേഹം വഴങ്ങിയത് എന്നതാണ് ഏറ്റവും ഒടുവിലും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ വകുപ്പുകൾ, ഈ മന്ത്രിസഭയിലുള്ള മുന്നണികൾക്ക് എങ്ങനെയാണ് വകുപ്പ് വിഭജനം നടക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും മൂവരും അക്കാര്യത്തിൽ
ശ്രീനാഥ് ചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ വിശദാംശങ്ങളുമായി എത്തുക ശ്രീനാഥ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.